ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിതാ മുരിങ്ങയിലൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാൽ, നമ്മുടെ ഓണം വരികയാണല്ലോ. അപ്പോൾ നമുക്ക് ഓണത്തിന് നമ്മൾ സദ്യയിലേക്ക് എപ്പോഴും മാങ്ങച്ചാറ് അല്ലെങ്കിൽ നാരങ്ങ അച്ചാർ ഇതൊക്കെയാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ നമുക്കിന്നൊരു വെറൈറ്റി ആയിട്ട് ഞാനൊരു മുരിങ്ങയില അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഓണാകുമ്പോഴത്തേനും ഇത് എടുത്ത് വെക്കാനുണ്ടാക്കി വെച്ചിട്ട് മുരിങ്ങയില ഞാൻ ഇലയൊക്കെ എടുത്തിട്ട് കഴുകിയിട്ട് വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. ഇല മാത്രം ഇങ്ങനെ നുള്ളി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ചെറുതായിട്ട് ഇതാ ഇതുപോലെ തണ്ട് ഉണ്ടാവില്ലേ, ഇളം തണ്ട് ഇത് ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ നുള്ളിയെടുത്താലും മതി. എണ്ണയിലാണ് കേട്ടോ ഞാൻ അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ചട്ടിയിലേക്ക് എണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് എണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് സാധനങ്ങൾ ഇതിൽ വറുത്തെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഉലുവ ഒന്ന് കോരിയെടുക്കുന്നുണ്ട്. ഉലുവ ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു 2 ടീസ്പൂൺ കടലപ്പരിപ്പാണ് കേട്ടോ. അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ കോരിയെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഉലുവ വേഗം കരിയും. അതുകൊണ്ടാണ് ഞാൻ ഉലുവ കോരിയെടുത്തത്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു 2 ടീസ്പൂൺ ഉഴുന്നാണ് കേട്ടോ. 2 ടീസ്പൂൺ മാത്രം ഉഴുന്നിട്ട് കൊടുത്താൽ മതി. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 ടീസ്പൂൺ മല്ലിയാണ് കേട്ടോ, പച്ചമല്ലി. അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം വറുത്തെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ വറവായിട്ടുണ്ട്. കടലപ്പരിപ്പും ഉഴുന്നും മല്ലിയും എല്ലാം നന്നായിട്ട് വറവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. ഇനി ഈ എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഞാൻ മുളക് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതൊന്ന് കോരിയെടുക്കട്ടെ. ഇനി ഈ എണ്ണയിലേക്ക് ഞാൻ മുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, വറ്റൽ മുളക്. ഇതൊന്ന് വറുത്തെടുക്കാം. ഈ അച്ചാറിലേക്ക് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, അച്ചാർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതുപോലെ മുളക് വറുത്തെടുത്തിട്ട് പൊടിച്ചെടുത്താൽ ഈ അച്ചാറിലേക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ മുളക് ഉണ്ടെങ്കിൽ ഇത് പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ പിന്നെ മുളക് പൊടി തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല, അച്ചാർ പൊടി മാത്രം ഇതുമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
ഇനി ഇത് വറവായിട്ട് നമ്മൾ വറുത്ത് വെച്ച കടലപ്പരിപ്പും ഉഴുന്നും പിന്നെ മല്ലിയൊക്കെ ഉണ്ടല്ലോ, അതിൽ കൂടെ ഇതും കൂടിയിട്ട് പൊടിച്ചെടുക്കാം. ഇത് വറവായിട്ടുണ്ട്. ഇനി അത് മാറ്റിയെടുക്കുകയാണ്. ഇനി ഇത് ഈ എണ്ണയിൽ തന്നെ നമുക്ക് മുരിങ്ങയില വാട്ടിയെടുക്കാം. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. മുരിങ്ങയില നന്നായി തന്നെ വാട്ടിയെടുക്കണം കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വേണം കേട്ടോ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. മുരിങ്ങയില നന്നായിട്ട് തന്നെ വാട്ടിയെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ മുരിങ്ങയില വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഞാൻ സ്റ്റവ് ഓഫാക്കാണ്. ഇനി വറുത്ത് വെച്ച് ഞാൻ മിക്സിയിൽ ചെറിയ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി മുളക് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് പൊടിച്ചെടുത്തിട്ട് വരാം. ഇതാ ഇതേപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നൈസായിട്ട് പൊടിച്ചെടുക്കണ്ട, ഇതുപോലെ തരിതരിയായിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ ഈ പൊടിച്ചെടുത്തത് മിക്സർ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മുരിങ്ങയില കൂടി ഇതിലിട്ടിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പൊടിക്കണയിൽ കൊള്ളില്ല, അപ്പോൾ ഞാൻ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വാട്ടി വെച്ച മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മിക്സിയിൽ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ മുരിങ്ങയിലും എല്ലാം കൂടിയിട്ട് മിക്സിയിൽ ഇതേപോലെ അടിച്ചു വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി അച്ചാറിലേക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചിയാണ് കേട്ടോ, ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 3 പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടി, ഞാൻ അച്ചാർ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതിലേക്ക് അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. ഒരു 4 ടീസ്പൂൺ അച്ചാർ പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ സുർക്കയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അച്ചാറിക്ക് ആവശ്യത്തിനുള്ള സുർക്കയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ് കേട്ടോ മുരിങ്ങയില കൊണ്ട്. ഈ ഒരു അച്ചാർ മതിയിട്ട് നമുക്ക് ചോറ് വയ്ക്കാനായിട്ട് അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ലാസ്റ്റായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഇതാ ശർക്കര ഉരുക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മുരിങ്ങയില അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റവ് ഓഫാക്കുകയാണ്. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് കുപ്പിയിലേക്ക് ആക്കാം. അപ്പോൾ അച്ചാർ ചൂടാറിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടാറി. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവരും ഈ മുരിങ്ങയില അച്ചാർ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം കേട്ടോ. ഇനി ഞാനിത് കുപ്പിയിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ മുരിങ്ങയില അച്ചാർ ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.